വടക്കൻ കാശ്മീരിലെ തിരിച്ചറിയാൻ കഴിയാത്ത നാലായിരത്തി അൻപത്തി ആറ് കുഴിമാടങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും തീവ്രവാദികളുടേതെന്നാണ് ഇപ്പോൾ പഠന റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. ഇതിലെ പല കുഴിമാടങ്ങളും വിദേശ പ്രാദേശിക തീവ്രവാദികളുടേതാണെന്ന് Save Youth Save Future Foundation എന്ന Kashmir ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻ ജി ഒ നടത്തിയ അൺറാവലിംഗ് the truth എന്ന പഠനത്തിലൂടെയാണ് വ്യക്തമാകുന്നത്. A Critical Study of Unmarked and Unidentified Save the Kashmir Valley പഠനത്തിലാണ് വ്യക്തമാവുന്നത്. വജാഹദ് ഫാറൂഖ് ഭട്ട്, സാഹിദ് സുൽത്താൻ, ഇർഷാദ് അഹമ്മദ് ഭട്ട്, അനിലാസ് നാസർ, മുസദ്ദിർ അഹമ്മദ് എന്നിവർ നയിച്ച ഗവേഷകർ മുന്നൂറ്റി എഴുപത്തി മൂന്നോളം ശ്മശാനങ്ങളിൽ നേരിട്ട് നടത്തിയ അന്വേഷണങ്ങളിലാണ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. അതിർത്തി ജില്ലകളായ വടക്കൻ കാശ്മീരിലുള്ള ബാരാമുള്ള, കുപ്വാര, ബന്ദിപ്പോര എന്നിവിടങ്ങളിലും സെൻട്രൽ കാശ്മീരിലെ ബന്ദേഗറിലുമാണ് ഇവർ പഠനം നടത്തിയത്. ജനങ്ങൾ ഫണ്ട് ചെയ്യുന്ന ഈ സംഘടന അവരുടെ ഉദ്യമം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രൗണ്ട് വർക്കുകൾ പൂർത്തിയാക്കി. ഇതിനുശേഷം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വിതരണം ചെയ്യാനായി ഇതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയാണ് അവർ ചെയ്തത്. കാശ്മീരിലെ താഴ്വരയിൽ സംഘർഷം സൃഷ്ടിക്കാൻ അതിർത്തി കടന്നെത്തുന്ന അനാവശ്യ വ്യാഖ്യാനങ്ങളെ എതിർക്കാൻ കഴിയുന്ന കൃത്യമായ തെളിവുകളാണ് പഠനത്തിലുള്ളതെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയവരിൽ ഒരാളായ വജാഹത് ഫാറൂഖ് പറയുകയാണ്.